നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തിയപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിൽ ഒരു സുരക്ഷാ വീഴ്ചകളുണ്ടായി. അതായത് തലേ ദിവസം ആ, പ്രധാനമന്ത്രി എയർപോർട്ടിൽ നിന്നും രാജ്ഭവനിലേക്ക് പോകുന്ന വഴിമധ്യേ ആ, സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ അണഞ്ഞു കിടക്കുന്നൊരു അവസ്ഥ, അതൊരു സുരക്ഷാ ഭീഷണി. അതിനുശേഷം ആ, ഇന്ന് രാവിലെ തുറമുഖത്ത്, വിഴിഞ്ഞം തുറമുഖത്താണ്, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്താണ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഏഴ് മണിയോടെ ആ, മോദി പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തുകയും കൂടാതെ താമസിക്കുന്നതിനായി രാജ്ഭവനിലേക്ക് എത്തുകയും ചെയ്തു. ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ തിരുവനന്തപുരം നഗരം മൊത്തത്തിൽ ഒരു വൻ സുരക്ഷാ ക്രമീകരണമായിരുന്നു, കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു. മോദി വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയോളമായി തിരുവനന്തപുരം നഗരം കനത്ത സുരക്ഷാ വലയത്തിലും അതോടൊപ്പം തന്നെ വിഴിഞ്ഞം മുഴുവനും തിരുവനന്തപുരം സിറ്റി കംപ്ലീറ്റും എസ് പി ജിയുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇന്ന് രാവിലെ വിഴിഞ്ഞം മുതൽ കവടിയാർ വരെയും കൂടാതെ പാങ്ങോട് മിലിറ്ററി ഏഹ്, സ്റ്റേഷൻ വരെയും പോലീസിന്റെ സുരക്ഷാ വലയമുണ്ടായിരുന്നു. കേരളത്തിലെത്തുന്ന മോദിക്ക് സുരക്ഷ ഒരുക്കുന്നത് സിറ്റി പോലീസ് കമ്മീഷണർ തോംസൺ ജോസിന്റെ നേതൃത്വത്തിലാണ്. എന്നാൽ ഇവിടെയും സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. അതായത് രണ്ട് ദിവസം ആ, നമ്മുടെ സർക്കാർ സംവിധാനം പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച വരുത്തി എന്നതാണ് വസ്തുത. കാരണം രാജ്യത്ത് ഒരാഴ്ചയ്ക്ക് മുന്നേ ഒരു ഭീകരാക്രമണം നടന്ന സംഭവത്തിൽ പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുമ്പോൾ ആയുധധാരികളായ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഉണ്ടാകേണ്ടത്. നിരായുധരായ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വഴിനീളം കാണാൻ സാധിച്ചത്. ചില പോലീസ് ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോണിൽ കളിക്കുന്നു. ഒരു ഉദ്യോഗസ്ഥരുടെ കയ്യിലും വാക്കി ടോക്കി ഉൾപ്പെടെയുള്ള ഒരു സംവിധാനമോ ലാത്തിയോ തോക്കുകളോ ഒന്നും തന്നെ ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം ഏതെങ്കിലും തരത്തിലൊരു പ്രതിഷേധം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം അല്ലെങ്കിൽ ആ, തീവ്ര മുസ്ലിം സംഘടനകൾ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണമോ അഴിച്ചുവിട്ടാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കൂടുതൽ ഫോഴ്സിനെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ മൊബൈൽ ഫോണിലെടുത്ത് മറ്റ് സ്റ്റേഷനിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായം തേടുന്നതിനെക്കാട്ടി എളുപ്പമാണ് വാക്കി ടോക്കി ഉപയോഗിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ഇവരെ പിടിച്ചു നിർത്താനുള്ള ലാത്തിയോ അല്ലെങ്കിൽ ഒന്ന് പേടിപ്പിച്ച് നിർത്താൻ വേണ്ടി തോക്കുകളോ ഒന്നും തന്നെ ഒരു യന്ത്ര സംവിധാനങ്ങളും പോലീസിന്റെ കയ്യിലില്ല. മഴയായതുകൊണ്ട് മഴ രാവിലെ മഴ പെയ്യുമോ എന്ന് ഉള്ള ഒരു ഭയത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ കുറേ പേരുടെ കയ്യിൽ കുടയുണ്ടായിരുന്നു. പിന്നെ രാത്രി ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നതിന്റെ ഒരു ക്ഷീണവും അല്ലെങ്കിൽ ആ ഒരു കലിയുമൊക്കെ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ മുഖത്ത് കണ്ടു താനും. Popular Front, S D P I തുടങ്ങിയ തീവ്ര മത സംഘടനകളുടെ വേരുകൾ കൂടുതലുള്ളത് തിരുവനന്തപുരത്തെ കേന്ദ്രീകരിച്ചാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് വരുമ്പോൾ കൂടുതലായിട്ടും ഒരു കലാപം അഥവാ ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ പോലീസിന്റെ കയ്യിൽ ആ സ്പോട്ടിൽ തന്നെ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ അതൊന്നും തന്നെ ഉണ്ടായില്ല. മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിലെ മിക്ക പള്ളികളിലും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ നിരീക്ഷണത്തിലാണ്. രാജ്ഭവന് സമീപമുള്ള കവടിയാർ വെള്ളയമ്പലം റോഡിൽ പ്രധാനമന്ത്രി താമസിക്കുന്ന വസതിയുടെ മുന്നിൽ വലിയ ഒരു സുരക്ഷാ സംവിധാനം ഒന്നും തന്നെയില്ല. ഓരോ ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററിലും പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. അതായത് സാധാരണ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പിണറായിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്തടത്ത് കുറേ പോലീസുകാരെ പിടിച്ചു നിർത്തും. പക്ഷേ അതുപോലെയല്ല പ്രധാനമന്ത്രിയാണ്. ഒരുപാട് സുരക്ഷ പ്രധാനമന്ത്രിക്ക് അടിക്കടി വധഭീഷണി ഉൾപ്പെടെ വരുന്നതും കൂടിയാണ്. പക്ഷേ അവരിൽ ഭൂരിഭാഗവും നിരായുധരായിരുന്നു. ആയുധങ്ങളോ ബാറ്റണുകളോ പോലും ഉണ്ടായിരുന്നില്ല. രാജ്ഭവന്റെ കോമ്പൗണ്ടിനുള്ളിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനുൾപ്പെടെ പലരും മൊബൈൽ ഫോണുകളിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കൂടാതെ ഇന്ന് മോദിയുടെ സന്ദർശനമാണ്. അതായത് മോദി കവടിയാറിൽ നിന്നും വിഴിഞ്ഞത്തേക്ക് പോകാം. ആദ്യം പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം വിഴിഞ്ഞത്തിലേക്ക് പോകുന്നു. അപ്പോൾ റോഡ് മുഴുവനും വലിയ രീതിയിൽ ഒരു ചെക്കിംഗ് ഒക്കെ നടക്കേണ്ടത് പ്രാധാന്യമായിരുന്നു. കൂടാതെ മോദി ഉള്ള സ്ഥലത്ത് മൊബൈൽ ജാമറുകൾ വയ്ക്കണമായിരുന്നു. പക്ഷെ അവിടെയൊന്നും തന്നെ മൊബൈൽ ജാമറുകൾ ഇല്ലായിരുന്നു. കാരണം രാജ്ഭവന്റെ മുന്നിൽ തന്നെ എല്ലാവരുടെയും മൊബൈൽ ഫോണുകൾ സിഗ്നൽ കിട്ടുന്ന തരത്തിലേക്കാണ്. അത് ഉണ്ടാവാൻ ഒരിക്കലും പാടില്ലായിരുന്നു. കൂടാതെ വലിയ രീതിയിൽ ഒരു വാഹന പരിശോധന ഒന്നും തന്നെ ഉണ്ടായില്ല എന്നതാണ് വസ്തുത. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉടൻ തന്നെ കേരള പോലീസിനോട്, അതായത് കേരള പോലീസ് മേധാവിയോട് വിശദീകരണം തേടേണ്ടത് അനിവാര്യമാണ്. കാരണം പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട രാജ്യം അതീവ സുരക്ഷയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ മോദി എവിടെയാണോ ഉള്ളത് അവിടെയൊക്കെ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. ഇന്നലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലടക്കം പേരിന് മാത്രം പോലീസ് ഡോഗിനെ കൊണ്ട് ഒരു പോലീസ് നായെ കൊണ്ട് ഒരു പരിശോധന നടത്തുന്നു. ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളിൽ പാസഞ്ചർ കയറുന്ന സമയത്തും പുറത്തിറങ്ങുന്ന സമയത്തും അവരുടെയൊക്കെ ദേഹപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. പക്ഷേ അതൊന്നും തന്നെ ഇല്ല. കാരണം ട്രെയിനുകളിൽ ആർക്കും യഥേഷ്ടം എപ്പോൾ വേണമെങ്കിലും വന്ന് കയറാനുള്ള ഒരു സംവിധാനം റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തും പുറത്തുമുണ്ട്. കാരണം ട്രെയിനുകളിൽ ഒന്നും തന്നെ പോലീസിൻ്റെ ടീം, രണ്ട് സെക്യൂരിറ്റി പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടെങ്കിലും അവരൊന്നും തന്നെ വലിയ ആക്റ്റീവ് ആവണമെന്നില്ല. കാരണം ഓരോ സ്റ്റോപ്പുകളിലും ആരെങ്കിലുമൊക്കെ കയറുക, മോഷണം നടത്താം, അല്ലെങ്കിൽ കൊലപാതകം, അല്ലെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിക്കൽ, ഇങ്ങനെയുള്ളൊരു കുറ്റകൃത്യങ്ങൾ ട്രെയിനിൽ നടക്കാം. അപ്പോൾ ട്രെയിനിൽ യാത്രക്കാർക്ക് ഒരു സുരക്ഷ ഒരുക്കേണ്ടത് നമ്മുടെ ഒരു ചുമതലയാണ്. കൂടാതെ ഒരു ഭീകരാക്രമണമൊക്കെ നടന്നൊരു പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലടക്കം അതീവ ജാഗ്രത പുലർത്തേണ്ടത് പോലീസിൻ്റെയൊക്കെ അടക്കം ഒരു സുരക്ഷാ ചുമതലയുള്ള ഒരു കാര്യം തന്നെയാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.